സ്കൂൾ സമയമാറ്റത്തിൽ മുസ്ലിം സംഘടനകളുടെ എതിർപ്പിനിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Kozhikode Karanthur മർക്കസിലായിരുന്നു കൂടിക്കാഴ്ച. സ്കൂൾ സമയമാറ്റം ചർച്ചയായില്ല എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം MV Govindan പറഞ്ഞു.
മറ്റു വിഷയം ചർച്ച ചെയ്തില്ല. ഇല്ലില്ല, ഇല്ലില്ല, അതൊന്നും ചർച്ച ചെയ്തില്ല. അതൊന്നും ചർച്ച
സമസ്തയ്ക്ക് വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയോ?
ഇല്ലില്ല, അതിനെപ്പറ്റിയൊന്നും ചർച്ച ചെയ്തില്ല.
ഷഹദ് റഹ്മാൻ, ആർ ശ്രീജിത്ത് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹദ്, ഉമർ ഫൈസി മുക്കമടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് ഇത് പരിഹരിക്കണമെന്നൊരു ശാസനാ സ്വഭാവത്തിൽ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ എ പി അബൂബക്കർ മുസ്ലിയാരുമായുള്ള കൂടിക്കാഴ്ചയിൽ അത് ചർച്ചയ്ക്കേ വന്നില്ല എന്ന് MV Govindan മാഷ് പറയുന്നത് അങ്ങനെ തന്നെയാണോ ഷഹദ്?
അങ്ങനെയല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. ആ വാർത്ത അല്പസമയത്തിനകം വിശദമായിട്ട് നൽകാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ സ്കൂൾ സമയമാറ്റ വിഷയം MV ഗോവിന്ദനുമായിട്ട് ഇത്തരത്തിൽ സംസ്ഥാന നേതാവ് പ്രത്യേകിച്ച് കാന്തപുരം AP Abubakar Musliyar തന്നെ സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ വിഷയത്തിൽ സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണം, അതിനൊരു വേദി ഒരുക്കണം എന്ന് കാന്തപുരം AP Abubakar Musliyar ഇത്തരത്തിൽ ഈ MV ഗോവിന്ദനോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം. അതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗും. നമുക്കറിയാം, ഈ വിഷയത്തിൽ ആദ്യം തന്നെ ഒരു തുറന്ന പോരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് EK വിഭാഗമാണ്. എന്നാൽ ഈ AP വിഭാഗം ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 4 ദിവസങ്ങൾക്ക് മുൻപ് ഈ വിഷയത്തിൽ സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ഇത്തരത്തിൽ സമയമാറ്റം ചർച്ച ചെയ്യണമെന്നും കാന്തപുരം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ ഇന്ന് ഈ MV Govindan master ഇവിടേക്ക്, അതായത് ഈ മർക്കസിലേക്ക് വന്നത്. അത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാന്തപുരം AP Abubakar Musliyar ഈ വിഷയം MV ഗോവിന്ദനെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും ലഭ്യമാകുന്ന വിവരം. ഈ വിഷയത്തിൽ സർക്കാർ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണം, അതിനൊരു വേദി ഒരുക്കണം എന്ന് കാന്തപുരം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ എന്താ പറയാ പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപക്ഷേ EK വിഭാഗം സമീപകാലത്തൊന്നും സർക്കാരിനെതിരെ ഒരു തുറന്ന പോരിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഒരു തുറന്ന പോരിന് തന്നെ EK വിഭാഗം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നലത്തെ പ്രതികരണം, സംസ്ഥാന നേതാക്കളുടെ പ്രതികരണം എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, അതായത് സർക്കാർ ഇതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്ന് വരെയുള്ള കാര്യങ്ങളിലേക്ക് EK വിഭാഗം കടന്നിട്ടുണ്ടെങ്കിൽ അതൊരു ഭീഷണി സ്വരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു താക്കീത് കൂടിയാണ് എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. പ്രധാനമായിട്ടും EK സമസ്ത ഈ വിഷയത്തിൽ പറയുന്നത്, അതായത് 11,000 മദ്രസകളെയും 12 ലക്ഷത്തോളം വിദ്യാർത്ഥികളെയും ഒരേ സമയം ബാധിക്കുന്ന വിഷയമാണ്. സർക്കാർ ഇതിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. മാത്രവുമല്ല, ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുമ്പോൾ ഈ തീരുമാനം മാറ്റാനല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനാണ് എന്നുള്ളതാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു മുൻവിധിയോടുകൂടിയുള്ള സമീപനം അത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തുറന്ന ചർച്ച നടക്കണം, സർക്കാർ അതിനൊരു വേദി ഒരുക്കണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സമസ്ത, അതായത് AP Samastha Kanthapuram AP Abubakar Musliyar MV ഗോവിന്ദനോട് അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. എന്തായാലും സർക്കാരിന്റെ നിലപാട് ഈ വിഷയത്തിൽ മാറ്റമുണ്ടാകില്ല, അതായത് അടിയറവ് വെക്കേണ്ടതില്ല, അത് സർക്കാർ കാര്യമാണ്, സർക്കാർ കാര്യങ്ങളിൽ ഇത്തരത്തിൽ മതപണ്ഡിതർ ഇടപെടേണ്ടതില്ല എന്ന വാദമാണ് സർക്കാർ പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മതപണ്ഡിതരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് ഈ വിദ്യാഭ്യാസം, അതായത് മതപഠന കാര്യങ്ങൾ പഠിക്കാനായി രാവിലെയാണ്, അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് അങ്ങനെയാണ്. രാവിലെ ഏകദേശം 6 മണി 7 മണി സമയത്ത് ഈ മദ്രസ പഠനം ആരംഭിക്കും. ഏകദേശം 8 മണി 8:30 ഇത് അവസാനിക്കും. പിന്നീട് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന ഒരു സ്ഥിതിയാണ് സാധാരണഗതിയിൽ പിന്തുടർന്നു വരുന്നത്. അതിനെയാണ് ഈ സ്കൂൾ സമയമാറ്റത്തോടു കൂടി ബാധിക്കുന്നത്. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടാകും. അതായത് മതപഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും മുസ്ലിം മതപണ്ഡിതർ ഉന്നയിക്കുന്ന ഒരു കാര്യം.
യെസ്, ആർ ശ്രീത്ത് വിളിച്ചിരുന്നു. ശ്രീത്ത്, വിദ്യാഭ്യാസ നയത്തിന്റെ പ്രശ്നമുണ്ട്, ഹൈക്കോടതി ഈ പറയുന്ന കാര്യം ഇപ്പോൾ റാറ്റിഫിക്കേഷൻ നേടി വന്നതാണ്. അങ്ങനെ അത് 100% സംസ്ഥാന സർക്കാരിന്റെ മാത്രം കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല സ്കൂൾ സമയമാറ്റം എന്നിരിക്കലും ചർച്ചയാവാം, പക്ഷേ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞെങ്കിലും ഇപ്പോൾ എന്താണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ചർച്ച ക്ഷണിക്കുന്നു. ഇപ്പോൾ AP Abubakar മുസ്ലിയാരെ കാണാൻ MV Govindan. ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിന് ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടെങ്കിലും എന്താണ് സർക്കാരിന് മുന്നിലുള്ള പോംവഴി ശ്രീത്ത്?
ഹാഷ്മി, സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾക്കിടയിൽ നിലനിൽക്കുന്ന എതിർപ്പിനെ ലഘൂകരിക്കുക, അത് തണുപ്പിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രധാന ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് CPIM നേതാക്കൾ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കാണുന്നതും പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുന്നതും എന്നാണ് മനസ്സിലാക്കുന്നത്. ഹാഷ്മി സൂചിപ്പിച്ച പോലെ പൂർണ്ണമായും സർക്കാരിൻ്റെ പരിമിതിക്കകത്ത് നിൽക്കുന്നതല്ല ഈ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ചും കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് സ്കൂൾ സമയമാറ്റത്തിലടക്കം തീരുമാനമെടുക്കേണ്ടി വന്നത് എന്ന പൊതു സാഹചര്യമുണ്ട്. ഇത് സംഘടനകളെ ബോധ്യപ്പെടുത്തി അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. അതല്ലാതെ മറ്റു പോംവഴികൾ സർക്കാരിന് മുന്നിലില്ല എന്നാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രിയും ഒപ്പം തന്നെ രാഷ്ട്രീയ നേതൃത്വവും ഇതിൽ നൽകുന്ന പ്രതികരണം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം സംഘടനകൾക്കിടയിൽ വിവിധ വിഷയങ്ങൾ ഉയർത്തി സർക്കാരിനെതിരെ ഒരു ധ്രുവീകരണം ഉണ്ടാകാതിരിക്കാൻ, ഇടതുപക്ഷത്തിനെതിരെ ഒരു ധ്രുവീകരണം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ കരുതലും CPIM എടുക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെയെല്ലാം സാധാരണ ഇടതുപക്ഷത്തിന് ഒപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് AP Abubakar Musliyar നേതൃത്വം നൽകുന്ന കാന്തപുരം സുന്നി വിഭാഗം. എന്നാൽ ആ പിന്തുണ ഇപ്പോൾ അടുത്ത കാലത്തായി പൂർണ്ണമായും കിട്ടുന്നില്ല. നേരത്തെ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള ആശയ വിനിമയത്തിൻ്റെ വഴി അടഞ്ഞായിരുന്നു കാന്തപുരം വിഭാഗത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗും കാന്തപുരം വിഭാഗവുമായി നല്ല ബന്ധമാണ്. ഈ ബന്ധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിം ഏകീകരണത്തിന് പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം CPIM-നുണ്ട്. അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം തേടിയാണ് MV Govindan Kanthapuram AP Abubakar മുസ്ലിയാരെ സന്ദർശിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ. നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇന്നലെ CPIM cyber ഹാൻഡിലുകൾ ഒന്നടങ്കം കാന്തപുരം AP Abubakar മുസ്ലിയാരെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിട്ട് പോയി കാണുകയോ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയോ ചെയ്യേണ്ട കാര്യം CPIM പോലെ രാഷ്ട്രീയ പാർട്ടിക്കില്ല. മറിച്ച് രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി, സമവായം തേടിയാണ് MV Govindan അവിടെ സന്ദർശിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ.
എസ് ആർ ശ്രീത്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഷഹദ് റഹ്മാനാണ് സന്ദർശനത്തിന്റെ വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഒന്നും ചർച്ചയായില്ല. ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്താണ് കാര്യങ്ങൾ സംവദിക്കാൻ പോയതാണ് എന്ന് പറയുമ്പോൾ പോലും ഒരു CPM പോലൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെ മർക്കസിൽ പോയി AP Abubakar മുസ്ലിയാരുമായി നിമിഷപ്രിയയുടെ കാര്യത്തിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഈ അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ശ്രീത്ത് പറയുന്നതാണ് ലോജിക്കൽ. ഈ പറയുന്ന രീതിയിൽ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയ അതിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. MV ഗോവിന്ദനുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാലും.